ഏവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത് 2025 ഡിസംബർ മാസത്തിൽ മിഥുനം രാശിയിലെ മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവിന്റെ മാസമാണെന്ന് നിസ്സംശയം പറയാം. 2025 ഡിസംബറിലെ ഗ്രഹനില നോക്കുമ്പോൾ നിങ്ങളുടെ രാശിയിൽ സംഭവിക്കുവാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ വലിയൊരു ആശ്വാസമാണ് തോന്നുന്നത്. കാരണം ആകാശത്ത് ഗ്രഹങ്ങൾ നിങ്ങൾക്കായി ഒരു രാജയോഗം തന്നെ തീർക്കുവാൻ പോവുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ വിശദമായി സംസാരിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ലഗ്നത്തിലേക്ക് തിരികെ വരുന്ന വ്യാഴത്തെക്കുറിച്ചും കർമ്മരംഗത്ത് ഫലം നൽകുവാൻ കാത്തുനിൽക്കുന്ന ശനിയെക്കുറിച്ചും പ്രണയവും ദാമ്പത്യവും മനോഹരമാക്കുവാൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ശുക്രൻ സംഗമത്തെക്കുറിച്ചെല്ലാമാണ്. ഒപ്പം നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലെയും മാറ്റങ്ങളും നക്ഷത്ര അടിസ്ഥാനത്തിലുള്ള പ്രത്യേക ഫലങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ ഗ്രഹമാറ്റങ്ങളെ എങ്ങനെ പോസിറ്റീവായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള പരിഹാരങ്ങളും നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. മിഥുനം രാശിക്കാരായ നിങ്ങൾക്ക് ഈ മാസത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ അത് ദേവഗുരുവായ വ്യാഴത്തിന്റെ മാറ്റം തന്നെയാണ്. ഇത്രയും നാൾ നിങ്ങളിൽ നിന്ന് അകന്നു നിന്ന ഭാഗ്യം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയ ആത്മവിശ്വാസം, അത് തിരികെ ലഭിക്കുവാൻ പോവുകയാണ്. വ്യാഴം അതിചാര ചലനത്തിലൂടെ നിങ്ങളുടെ ലഗ്നത്തിലേക്ക്, അതായത് ഒന്നാം ഭാവത്തിലേക്ക് തിരികെ പ്രവേശിക്കുകയാണ്. ഇതിനെ ദിഗ്ബലം എന്നും വിശേഷിപ്പിക്കാം. ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങൾക്ക് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. നിങ്ങളുടെ വ്യക്തിത്വം പ്രകാശിക്കുവാൻ തുടങ്ങും. മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിച്ചു തുടങ്ങുന്ന സമയമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്കോ അല്ലെങ്കിൽ ബന്ധങ്ങളിലുണ്ടായ ഒരു മുറിപ്പാടുകൾക്കോ ഉള്ള മറുപടിയാണ് ഈ മാറ്റം. ഇതിൽ പ്രത്യേകിച്ച് ഡിസംബർ 28-ന് ശേഷം വിവാഹം ആലോചിക്കുന്നവർക്കും പങ്കാളിയെ തേടുന്നവർക്കും വ്യാഴത്തിന്റെ സ്ഥാനം വലിയ അനുഗ്രഹമാകുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഡിസംബറിന്റെ രണ്ടാം പകുതിയിലെ ഗ്രഹങ്ങളുടെ വിന്യാസവും. ഇതൊരു അപൂർവ സമയമാണ്. പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം, സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ശനി എന്നിവയെല്ലാം കേന്ദ്രഭാവങ്ങളിൽ വരുന്ന സമയമാണ്. ഇത് ജീവിതത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ചുറ്റും ഒരു നേതൃത്വ പാടവം തെളിഞ്ഞു വരുന്ന ഒരു സമയമാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വയും ശുക്രനും നിൽക്കുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ ഒൻപതാം ഭാവത്തിലെ രാഹുവിന്റെ സാന്നിധ്യം മറക്കാതെ പോകരുത്. അത് ധാർമ്മികമായ കാര്യങ്ങളിൽ ചിലപ്പോഴൊക്കെ വഴി തെറ്റിക്കുവാൻ ശ്രമിച്ചേക്കാം. അതിനാൽ ശരിയായ പാത തിരഞ്ഞെടുക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്.
ഇനി നമുക്ക് തൊഴിൽ മേഖലയിലേക്ക് കടക്കാം. ഇവിടെ ശനിയാണ് പ്രധാനം. ശനി ഇപ്പോൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. ഇതിന്റെ അർത്ഥം വിജയത്തിന് കുറുക്കു വഴികളില്ല എന്ന പാഠം മനസ്സിൽ വയ്ക്കുക. കാര്യങ്ങൾ സാവധാനത്തിലാണെങ്കിലും കൃത്യമായ പുരോഗതി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടുന്ന ജോലിക്ക് അംഗീകാരം ലഭിക്കുവാൻ തുടങ്ങും. പക്ഷേ അതിന് എഫർട്ട് വർദ്ധിക്കും എന്ന് മാത്രം. വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് പഴയ സഹപ്രവർത്തകരുമായോ പഴയ സ്ഥാപനങ്ങളുമായോ വീണ്ടും നിങ്ങൾക്ക് ബന്ധപ്പെടുവാൻ ഇടയുണ്ട്. പണ്ട് നിങ്ങൾ ജോലി ചെയ്തിരുന്ന ഒരിടത്ത് നിന്ന് വീണ്ടും ഒരവസരം തേടിയെത്തിയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ജോലി സ്ഥലത്തെ ശത്രുക്കളെയും മത്സരങ്ങളെയും മറികടക്കുവാൻ നിങ്ങളെ സഹായിക്കും. എതിരാളികൾക്ക് നിങ്ങളെ തൊടുവാൻ പോലും കഴിയാത്തൊരു മാസമാണ്. മകയിരം അവസാന പകുതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജോലിയിൽ, അത് നാട്ടിലായാലും വിദേശത്തായാലും, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന ഒരു മാസമായിരിക്കും. ചിലപ്പോഴൊക്കെ സഹപ്രവർത്തകരിൽ നിന്ന് പ്രതീക്ഷിച്ച സഹകരണം ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. സ്വന്തം കഴിവുകൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കേണ്ടി വരും. തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒരു മാസമാണ്. ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് പ്രത്യേകിച്ച് വിദേശ കമ്പനികളുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. സാമൂഹികമായി കൂടുതൽ അടുത്തിടപെടുവാൻ സാധിക്കുന്ന ഒരു മാസമായതിനാൽ നിങ്ങളുടെ സാമൂഹികപരമായ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകുന്നതാണ്. പുണർതം ആദ്യ മുക്കാൽ നക്ഷത്രക്കാർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ തെളിയുന്ന ഒരു മാസമാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളും വരുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് സാമ്പത്തിക കാര്യങ്ങളിലേക്കാണ്. സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ ഡിസംബർ മാസം നിങ്ങൾക്കൊരു കറക്ഷൻ മന്താണ്. കറക്ഷൻ മന്ത് എന്ന് ഉദ്ദേശിച്ചത് സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും പഴയ ബാധ്യതകൾ തീർക്കുവാനും ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നിങ്ങളുടെ കടങ്ങൾക്ക് ഒരു ചെറിയൊരു ശമനം ഉണ്ടാകുന്ന മാസമാണ്. അതുപോലെ നിങ്ങളുടെ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന മാസവുമാണ്. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ ദൃഷ്ടി ഗുണകരമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ചൊവ്വയും ശുക്രനും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ബിസിനസ് പങ്കാളികളിൽ നിന്ന് നല്ല പിന്തുണയൊക്കെ ലഭിക്കുന്ന മാസമാണ്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുവാൻ ഡിസംബറിന്റെ രണ്ടാം പകുതി ഉത്തമവുമാണ്. മകീരം നക്ഷത്രക്കാർക്ക് വായ്പകൾ ലഭിക്കുവാനോ പഴയ കടങ്ങൾ തീർക്കുവാനോ ഉള്ള വഴികൾ തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ അധിക ചെലവുകൾ നിങ്ങൾ നിയന്ത്രിക്കുവാൻ ശ്രമിക്കണം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഷെയർ മാർക്കറ്റിലോ ഊഹ കച്ചവടത്തിലോ ഏർപ്പെട്ടിരിക്കുന്നവർ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ചെറിയ നഷ്ടങ്ങളൊക്കെ വരുന്നതാണ്.
പെട്ടെന്ന് ലാഭം പ്രതീക്ഷിച്ചുള്ള നിക്ഷേപങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. സ്ഥിരമായ വരുമാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുണർതം നക്ഷത്രക്കാർക്ക് നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുന്നൊരു മാസമാണ്. സ്വർണത്തിലോ ഭൂമിയിലോ നിക്ഷേപിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല മാസവുമാണ്. ഇനി നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് ഹൃദയസ്പർശിയായ ഒരു വിഷയമാണ്. അത് നിങ്ങളുടെ ബന്ധങ്ങളാണ്. പ്രണയപരമായി അനുകൂല ഒരു മാസമാണ്. കാരണം പ്രണയത്തിന്റെ ഗ്രഹമായ ശുക്രനും വീര്യത്തിന്റെ ഗ്രഹമായ ചൊവ്വയും നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ, അതായത് കളസ്ത്രസ്ഥാനത്ത് ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതിനർത്ഥം ദാമ്പത്യത്തിൽ സ്നേഹവും അതോടൊപ്പം ഒരു പാഷനും വർദ്ധിക്കുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സഹായിക്കാനും അതുപോലെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പിന്തുണയായി കൂടുതൽ ഉണ്ടാകുവാൻ ശ്രമിക്കുന്ന ഒരു മാസമാണ്. പിണക്കങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ഇല്ലാതാകും. വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് ഡിസംബർ 28-ന് ശേഷം അനുകൂലവുമാണ്. വ്യാഴം ലഗ്നത്തിലേക്ക് വരുന്നതോടെ നിങ്ങളുടെ മുഖത്തിന് ഒരു തേജസ്സും ആകർഷണീയതയും കൈവരും. ഇത് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതുമാണ്. എങ്കിലും കുടുംബത്തിൽ ചെറിയ ചില അസ്വാരസ്യങ്ങൾ രാഹുവിന്റെ സ്ഥാനം കാരണമുണ്ടാകാം. അച്ഛനും അല്ലെങ്കിൽ പിതൃതുല്യവരുമായോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ട്. മകീരം നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ സാധിക്കും. യാത്രകൾക്ക് അവസരമുണ്ടാകുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭർത്താവും ബന്ധുക്കളുമായുള്ള സംസാരത്തിൽ മിതത്വം പാലിക്കണം. തെറ്റിദ്ധാരണകൾക്ക് ഇടയുണ്ട്. അതിനാൽ നിങ്ങളുടെ തുറന്ന സംഭാഷണം ഇതെല്ലാം ഒഴിവാക്കുവാൻ സാധിക്കും. പുണർതം നക്ഷത്രക്കാർക്ക് മക്കളുടെ കാര്യത്തിൽ സന്തോഷിക്കുവാൻ വകയുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും ഇടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏകാഗ്രതയുടെ സമയമാണ്. ബുധൻ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് കണക്ക്, സയൻസ്, കൊമേഴ്സ് തുടങ്ങിയ വിഷയങ്ങളിൽ പഠിക്കുന്നവർക്ക് നല്ല നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്ന മാസമാണ്. എന്നാൽ രാഹു ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്തേക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് പേപ്പർ വർക്കുകളിൽ ചില തടസ്സങ്ങളും നേരിട്ടേക്കാം. എങ്കിലും അത് നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം വലിയൊരു കാവലാണ്. എങ്കിലും ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങളോ അലർജികളോ വരുവാൻ ഇടയുണ്ട്. കൂടാതെ വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസികമായി നിങ്ങൾ വളരെ ശക്തമായിരിക്കുന്ന ഒരു മാസമാണ്. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് കടക്കാം. ഒരു പരിഹാരം എന്നതിലുപരി നിങ്ങളുടെ ഇപ്പോഴത്തെ രാശിനില അപഗ്രഥിച്ചുകൊണ്ടാണ് പറയുന്നത്.
ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം, ഈ വ്യാഴത്തെ കൂടുതൽ പ്രസാദിപ്പിക്കുന്നത് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. അതിനായി വ്യാഴാഴ്ച ദിവസങ്ങൾ കഴിയുമെങ്കിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ മഞ്ഞപ്പട്ട് സമർപ്പിക്കുകയും ചെയ്യുക. ശനി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിനെ ഭജിക്കുന്നത് ഈ വൃശ്ചിക മാസത്തിൽ ഗുണം ചെയ്യുന്നതാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളി പൂജയിലും ചേർക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ 2025 ഡിസംബറിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ ചില തടസ്സങ്ങൾ തോന്നിയേക്കാമെങ്കിലും മാസത്തിന്റെ പകുതിയോടെ കാര്യങ്ങൾ നിങ്ങളുടെ വരുതിയിലാകുന്നതാണ്. കേന്ദ്രഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ലഗ്നത്തിലെ വ്യാഴവും ഏഴാം ഭാവത്തിലെ ചൊവ്വയും ശുക്രനും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തിരികെ കൊണ്ടുവരും. പഴയ ബന്ധങ്ങൾ പുതുക്കുവാനും പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും സാമ്പത്തിക അച്ചടക്കം പാലിക്കാനും ഈ സമയത്തെ വിനിയോഗിക്കുക. ഓർക്കുക, നക്ഷത്രങ്ങൾ വഴികാട്ടികൾ മാത്രമാണ്. ശരിയായ കർമ്മങ്ങളിലൂടെയും ഈശ്വരാധീനത്തിലൂടെയും നിങ്ങൾക്ക് വിധിയെ മാറ്റി എഴുതുവാൻ സാധിക്കും. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ഡിസംബർ മാസം ആശംസിക്കുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.